നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വള്ളത്തോളിന് ഉചിതമായ സ്മാരകമില്ലെന്ന മലയാളിയുടെ ഖേദത്തിനുള്ള പരിഹാരമാണ് അദ്ദേഹത്തിന്റെ ജീവിതവും ദർശനവും പ്രമേയമാക്കി ഡോക്ടർ അനിൽ വള്ളത്തോൾ രചിച്ച് മാതൃഭൂമി ബുക്സ് പുറത്തിറക്കുന്ന നിർനിമേഷമായി നിൽക്ക എന്ന നോവലെന്ന് സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ പറഞ്ഞു. പുസ്തകം ഡോക്ടർ ഖദീജ മുംതാസിന് നൽകി എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിൽ പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചാത്തനാത്ത് അച്യുതനുണ്ണി സ്ഥാപിച്ച വള്ളത്തോൾ വിദ്യാപീഠമാണ് ഒരു പീഠമെന്ന നിലയിൽ നിലനിൽക്കുന്നത്. വള്ളത്തോളിന്റെ ഭാഷാശുദ്ധി അതേപടി പകർന്നു കിട്ടിയ എഴുത്തുകാരനാണ് അനിൽ വള്ളത്തോളെന്നും സി രാധാകൃഷ്ണൻ പറഞ്ഞു. രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ഏറ്റുവാങ്ങിയ മാതൃഭൂമി പ്രസ്ഥാനവുമായി ഏറെ ബന്ധമുള്ള വള്ളത്തോളിന്റെ ജീവിത ദർശനം അതേ മാതൃഭൂമിയിലൂടെ തന്നെ സഹൃദയരിലേക്കെത്തിക്കാൻ അവസരം ലഭിച്ചത് ഏറെ ഭാഗ്യമായാണ് കാണുന്നതെന്ന് മറുമൊഴി രേഖപ്പെടുത്തിയ ഡോക്ടർ അനിൽ വള്ളത്തോൾ പറഞ്ഞു. ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി അധ്യക്ഷനായി. കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. R V M Divakaran, doctor Khadija Mumtaz, Nandan Vallathol, K Raveendranathan, P V Narayanan, K Dileep Kumar എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.